യോഗ്യതാ ഭീഷണി ഒഴിവാക്കാൻ pv anvar MLA സ്ഥാനം രാജിവെക്കുമെന്ന് സൂചന. തൃണമൂൽ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെയാണ് അൻവറിന്റെ നീക്കം. നാളെ തിരുവനന്തപുരത്ത് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ അൻവർ നിർണായക പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരം. വി അരുൺ നമുക്കൊപ്പം ചേരുന്നു. അരുൺ, നിർണായകമായ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ് അൻവർ സൂചിപ്പിക്കുന്നത്. നാളെ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ MLA സ്ഥാനം രാജിവെച്ചേക്കും എന്നുള്ള പ്രഖ്യാപനമാകുമോ അൻവർ നടത്തുക?
എന്ന് തന്നെ പ്രതീക്ഷിക്കണം എന്ന് തന്നെയാണ് കരുതാൻ കഴിയുന്നതും. കാരണം അൻവറിന് അത്ര അനുകൂലമല്ല ഈ തൃണമൂൽ കോൺഗ്രസ് ചേർന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ എന്ന പദവിയിലാണ് താൻ നിയമിതനായെന്ന് അൻവർ പറയുമ്പോൾ സംസ്ഥാന കോർഡിനേറ്റർ പദവി ഒരു രാഷ്ട്രീയ പദവി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന പദവിയായി കാണാനാകില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായി തന്നെ വരണം, അല്ലെങ്കിൽ നേതൃത്വത്തിലേക്ക് തന്നെ വരണമെന്ന അഭിപ്രായം തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ അൻവർ തൃണമൂലിന്റെ പ്രധാനപ്പെട്ട നേതാവായി ഒരു സംസ്ഥാനത്തെ പ്രസിഡന്റോ അതുപോലുള്ള പദവികളിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിയാണ് അൻവർ ഇപ്പോൾ ഒരു നിർണായക നീക്കം നടത്തുന്നത്. സ്വാഭാവികമായും തൃണമൂൽ ഒരു ദേശീയ പാർട്ടിയാണ്. അവിടേക്ക് അൻവർ എത്തുമ്പോൾ അദ്ദേഹത്തിനും വലിയ വലിയ സാധ്യതകളുണ്ട്. ഈ കേരളത്തിന് അപ്പുറത്തേക്ക് ഒരുപക്ഷെ ഒരു MLA സ്ഥാനത്തിലേക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് രാജ്യസഭയിലേക്കോ മറ്റോ പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. അതുകൊണ്ടാണ് ഒരു അയോഗ്യതാ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് അൻവർ ഇപ്പോൾ രാജിയിലേക്ക് നീങ്ങുന്നതെന്നാണ് സൂചന. നമുക്കറിയാം, PV അൻവറാണ് കാര്യങ്ങൾ തീർത്തും അപ്രവചനീയമായി ചെയ്യുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി നമുക്കത് ആ വിവരം ഉറപ്പിക്കാൻ കഴിയില്ലെങ്കിലും അൻവറിന്റെ ഇപ്പോൾ നീക്കം രാജിയിലേക്ക് തന്നെ എന്ന ശക്തമായ സൂചനകളാണ് പുറത്തു വരുന്നത്. വൈകാതെ അൻവറിനെതിരെ പരാതി സ്പീക്കർക്ക് ലഭിച്ചേക്കും. അങ്ങനെ സ്പീക്കർ പരാതി ലഭിക്കുകയും സ്പീക്കർ പിന്നീട് ആ നടപടിക്രമങ്ങൾ പ്രകാരം അൻവറിനെ അയോഗ്യനാക്കുകയും ചെയ്ത് അദ്ദേഹത്തിന് പിന്നീട് മത്സരിക്കാൻ, അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ടുകൂടിയാണ് അൻവർ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. അദ്ദേഹം ഇന്ന് കോഴിക്കോട് എത്തേണ്ടതായിരുന്നു, അവിടുന്ന് നിലമ്പൂരിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹം നാളെ തിരുവനന്തപുരത്ത് രാവിലെ 9:30-ക്ക് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. സുപ്രധാനമായ കാര്യം, പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുണ്ട് എന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്. അൻവർ രാജിവെക്കും എന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയെങ്കിൽ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഏറെ. പക്ഷേ ഉപതെരഞ്ഞെടുപ്പില്ലാതെയും കാര്യങ്ങൾ മുന്നോട്ട് പോകാം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് ഒരു 6 മാസങ്ങൾക്ക് അപ്പുറത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും അധികം വൈകാതെ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഈ തോമസ് ചാണ്ടി മരിച്ച ശേഷം അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ കുട്ടനാട് മണ്ഡലം ഒഴിഞ്ഞു കിടന്നു. അതുപോലെ ഇത്തവണയും ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാകുമോ എന്ന് വ്യക്തമല്ല. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ അത് വീണ്ടും അൻവറിന്റെ ഒരു ശക്തി പരീക്ഷണ വേദിയായി കൂടി മാറും. അൻവറിനെ പിന്തുണയ്ക്കാൻ ഏതെങ്കിലും മുന്നണി എത്തുമോ? UDFO അല്ലെങ്കിൽ NDA മുന്നണി അടക്കമുള്ളവർ അത്തരമൊരു പിന്തുണയില്ലാതെ അൻവർ ജയിക്കാനാകുമോ തുടങ്ങിയ പല ചോദ്യങ്ങൾ ഉയർന്നു വരും. ഏതായാലും അയോഗ്യതാ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ അൻവർ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട തന്ത്രപരമായ ഒരു നീക്കം നടത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ആ സൂചനകൾ. അൻവറിന്റെ നാളത്തെ വാർത്താ സമ്മേളനം ഒരുപക്ഷെ രാജിപ്രഖ്യാപനമായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
തീർച്ചയായും വി വി അരുണാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് എപ്പോഴും രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കുന്ന നേതാവാണ് pv anvar. ഇനി അൻവറിന്റെ നീക്കങ്ങൾ ഏത് തരത്തിലാകും എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. നാളെ ഏതൊക്കെ കാര്യങ്ങളായിരിക്കാം അൻവർ വാർത്താ സമ്മേളനത്തിൽ നടത്താൻ പോകുന്നത്, പറയാൻ പോകുന്നത്, രാജിപ്രഖ്യാപനമുണ്ടോ ഉണ്ടാകുമോ എന്നുള്ളതും കാത്തിരിക്കുന്നു.